ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോളി ആഘോഷത്തിന്റെ കാര്യങ്ങളും തിരക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഹോളി ആഘോഷത്തിന്റെ അന്ന് അമ്മായിയും അമ്മയും ഒക്കെ വരുന്നുണ്ട്. ശ്രുതിയോടുള്ള പിണക്കങ്ങളൊക്കെ മറക്കാണ് കേട്ടോ. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് അമ്മയും അമ്മായിയൊക്കെ ശ്രുതിനെ. ശ്രുതിനെ അവർക്ക് അത്രയും ഇഷ്ടമാണ്. അങ്ങനെ അത്ര അധികം നാളൊന്നും പിണങ്ങിയിരിക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ ശ്രുതി ചെന്ന് ചെയ്തു കൊടുക്കുമ്പോൾ ശ്രുതിനെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ ഇവരുടെ ഈ ഒരു ഹോളി ആഘോഷത്തിന്റെ ഇടയ്ക്ക് ഒരു ഡ്രിങ്ക്സ് കുടിക്കും. അതായത് നമുക്കിങ്ങനെ പെട്ടായി പോകുന്ന രീതിയിലുള്ളൊരു ഡ്രിങ്ക്സാണ് കേട്ടോ. ഒരു ബോധം മറിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു കിക്ക് കിട്ടുന്നൊരു തരത്തിലുള്ളൊരു ഡ്രിങ്ക്സ് അങ്ങനെ കുടിക്കുകയാണേ. അപ്പോൾ എല്ലാവർക്കും ശ്രുതി അത് കൊണ്ടു കൊടുക്കുന്നുണ്ട്, എല്ലാവരും കുടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിനോട് കുടിക്കാനായിട്ട് അഞ്ജലി പറയാണ് കേട്ടോ, നീ എല്ലാവർക്കും കൊണ്ടു കൊടുക്കണ്ടെന്ന് നിനക്ക് കുടിച്ചുകൂടെ എന്ന് ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ എനിക്ക് കുടിച്ചാൽ ശരിയാവൂല, കാരണം എന്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ തുറന്ന് പറയും പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് ഞാൻ കുടിക്കൂല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ചാൻസാണ്. അപ്പോൾ അഞ്ജലിയുടെ അടുത്ത് വന്ന് പറയണം, എല്ലാവരും കുടിക്കുന്നുണ്ട്, ശ്രുതിക്കും കൂടെ ഒരു ഗ്ലാസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അഞ്ജലിനോട് പറഞ്ഞിട്ട് അഞ്ജലി തന്നെ ചെന്നിട്ട് വീണ്ടും ശ്രുതിനെ കൊണ്ട് ആ ഒരു ഗ്ലാസ് ഇങ്ങനെ ആ ഡ്രിങ്ക്സ് കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് അതോട് കൂടിയിട്ട് ഇങ്ങനെ മത്തായി തുടങ്ങും കേട്ടോ. വീണ്ടും വീണ്ടും ഒരു 3-4 ഗ്ലാസ് ശ്രുതി അത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി എല്ലാവരും നിൽക്കുമ്പോൾ പറയണം, സത്യത്തിൽ ഇനി എനിക്ക് നിങ്ങളോട് എല്ലാവരും ഒരു കാര്യം പറയാം, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ എന്തുകൊണ്ടാണ് അശ്വിൻ സാർ എന്നെ വിവാഹം കഴിച്ചത്, എന്ത് പറഞ്ഞിട്ടാണ് എന്നെ വിവാഹം കഴിച്ചതെന്നൊക്കെ, അതൊക്കെ എനിക്കിപ്പോൾ നിങ്ങളോട് തുറന്ന് പറയണം. ഇങ്ങനെ മത്ത പിടിച്ചിട്ട് പറ്റായിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ, എന്താ ഇവള് പറയാൻ പോകുന്നത് എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോഴേക്കും അശ്വിൻ ഓടി വരാൻ കേട്ടോ, ശ്രുതി നീ എന്തേ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാ ശ്രുതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകട്ടോ, നീ എന്തേ കാണിക്കുന്നത്, എന്തേ പറയുന്നത് എന്ന് പറയും. ഞാൻ പറയും, എനിക്ക് എല്ലാവരോടും പറയണം, സത്യങ്ങളെല്ലാവരും അറിയട്ടെ എന്നൊക്കെ ഇങ്ങനെ ആടി ആടി പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇനി നീ തമാശ കളിക്കുക, നീ ഡ്രിങ്ക്സ് കുറേ കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതേ പറയാൻ പോകുന്നുണ്ട്. വീണ്ടും പോകുമ്പോഴത്തെ ശ്രുതി പിടിച്ച് നിർത്തണം, നീ പറയരുത്, അങ്ങനെയാണെങ്കിൽ അശ്വിൻ സാറും കുടിക്കണതെന്ന് പറയാം കേട്ടോ. ഞാൻ പറയാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറയും. അത് ശരിയാവില്ല, കുടിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനും കൂടിയിട്ട് നിർബന്ധിച്ച് ശ്രുതി അത് കൊടുക്കുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ അശ്വിൻ 2 ഗ്ലാസ് അത് കുടിക്കാന്ന് കേട്ടോ. അപ്പം അശ്വിനും കൂടെ പറ്റാവും. ആ പറ്റാവുന്നതോട് കൂടിയിട്ടാണ് കേട്ടോ അശ്വിനും ശ്രുതിയും തമ്മിൽ കൂടുതൽ അടുക്കുന്നതും ആ പാട്ടും ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളും അവർ തമ്മിൽ പരസ്പരം കുറേ അടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് അശ്വിനല്ല ശ്യാമിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ശ്രുതി പറയാൻ വന്നതല്ലേ, എന്തുകൊണ്ടാണ് അശ്വിൻ ശ്രുതിനെ വിവാഹം കഴിച്ചത്, അത് അവളുടെ വായിൽ നിന്ന് തന്നെ ഇന്ന് തന്നെ അറിയണം, ഈ സമയത്ത് മാത്രം അവൾക്ക് അത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അശ്വിനും ശ്രുതിയും അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് അപ്പോൾ ശ്രുതി എഴുന്നേറ്റ് പോകുമ്പോൾ ശ്രുതിയുടെ ഷോള് വീണ് പോകും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ ആ ഷോൾ എടുത്തിട്ട് വരാട്ടാന്ന് പറയും. അപ്പോൾ അശ്വിൻ ആ എന്ന് പറയും കേട്ടോ. അശ്വിനാണെന്ന് വെച്ചാൽ ഒരു ഇത്തിരി പറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ആ ശ്രുതി പോകും. ശ്രുതി പോയി കഴിഞ്ഞിട്ട് ആ ഷോൾ എടുക്കാൻ വേണ്ടി കുമ്പണ വഴിക്ക് പെട്ടെന്ന് തന്നെ ശ്യാം ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. പിടിച്ച് വലിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ നേരത്തെ പറയാൻ പോയില്ലേ എന്തിനാണ് അശ്വിൻ നിന്നെ വിവാഹം കഴിച്ചതെന്ന്, എന്ത് പറഞ്ഞിട്ടാണ് നിന്നെ വിവാഹം കഴിച്ചത്, അതൊന്ന് പറയും പ്ലീസ് പ്ലീസ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിനിങ്ങനെ കവിളത്തൊക്കെ പിടിക്കാൻ പോകണ്ടേ, പിടിക്കാനൊന്നും ശ്രുതി സമ്മതിക്കില്ല കേട്ടോ. കൈ തട്ടി മതി, ശരി ശരി ഞാൻ തൊടുന്നില്ല, നീ സത്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ആ ഒരു ബോധമില്ലായ്മയിൽ ശ്രുതി ശ്യാമിനോട് തുറന്ന് പറയാണ്, പ്രീതി ചേച്ചിയുടെ അശ്വിൻ സാറിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ പ്രീതി ചേച്ചിയുടെ വിവാഹം മുടക്കും, ആകാശ് സാറും പ്രീതി ചേച്ചിയും തമ്മിൽ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ അശ്വിൻ സാറിനെ ഞാൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കല്യാണം കഴിച്ചതെന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതോടുകൂടി ശ്യാമിന് ഭയങ്കര സന്തോഷം. പിന്നെ 6 മാസത്തെ കരാറിലാണ് ഈ ഒരു വിവാഹം നടന്നെന്ന് കേൾക്കുമ്പോഴേക്കും ശ്യാമിന് കൂടുതൽ സന്തോഷമാണ്. കാരണം 6 മാസം കഴിഞ്ഞ് ശ്രുതിനെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ ശ്യാമ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമ് നിർബന്ധിച്ച് ശ്രുതിനെ കൊണ്ട് ആ സത്യങ്ങളൊക്കെ തുറന്ന് പറയിക്കുന്നുണ്ട്.